സങ്കീർത്തനം ൊന്ന് ഞാൻ ദയയും ന്യായത്തെയും കുറിച്ച് പാടും യഹോവേ ഞാൻ നിനക്ക് കീർത്തനം പാടും ഞാൻ നിഷ്കളങ്ക മാർഗത്തിൽ ശ്രദ്ധ വെക്കും എപ്പോൾ നീ എൻ്റെ അടുക്കൽ വരും ഞാൻ എൻ്റെ വീട്ടിൽ നിഷ്കളങ്കര ഹൃദയത്തോടെ പെരുമാറും ഞാൻ ഒരു നീച്ചകാര്യം എൻ്റെ കണ്ണിന് മുമ്പിൽ വയ്ക്കുകയില്ല ക്രമം കെട്ടവരുടെ പ്രവൃത്തിയെ ഞാൻ വെറുക്കുന്നു അതെന്നോട് ചേർന്ന് പറ്റുകയില്ല ഹൃദയം എന്നോട് അകന്നിരിക്കും കൂട്ടുകാരനെ കുറിച്ച് ഈഷണി പറയുന്നവനെ ഞാൻ നശിപ്പിക്കും ഉന്നത ഭാവവും വിശ്വസ്തന്മാർ എന്നോടുകൂടെ വസിക്കേണ്ടതിന് എന്റെ ദൃഷ്ടി അവരുടെ മേലിരിക്കുന്നു നിഷ്കളങ്ക മാർഗത്തിൽ നടക്കുന്നവൻ എന്നെ ശുശ്രൂഷിക്കും വഞ്ചന ചെയ്യുന്നവൻ എന്റെ വീട്ടിൽ വസിക്കയില്ല പോഷ്കു പറയുന്നവൻ എൻ്റെ മുമ്പിൽ ഉറച്ചു നിൽക്കയില്ല യഹോവയുടെ നഗരത്തിൽ നിന്ന് സകല ദുഷ്പ്രവൃത്തിക്കാരെയും ഛേദിച്ചു കളയേണ്ടതിനാൽ ദേശത്തിലെ ദുഷ്ടന്മാരെ ഒക്കെയും ഞാൻ രാവിലെ തോറും നശിപ്പിക്കും